അഭിവന്ദ്യനായ കാരിക്കശ്ശേരി പിതാവേ, അഭിവന്ദ്യ അംബ്രോസ് പിതാവേ, അഭിവന്ദ്യ ഡെന്നിസ് പിതാവേ, ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർമാരെ, വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ ഇടവകയിൽ നിന്ന് മെത്രാൻ സ്ഥാനത്തേക്ക് നാലാമതായി ഉയർത്തപ്പെട്ടിരിക്കുന്ന അഭിവന്ദ്യ ഡെന്നീസ് പിതാവിന് ഇടവകയുടെ പേരിലും കോട്ടപ്പുറം രൂപതയുടെ പേരിലും നൽകുന്ന സ്വീകരണത്തിൻ്റെ സുഭഗമായ നിമിഷങ്ങളിലാണല്ലോ നാം ആയിരിക്കുന്നത്. ഈ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും അഭിവന്ദ്യ ഡെന്നീസ് പിതാവിനും ഡെന്നീസ് പിതാവിൻ്റെ അമ്മ ഷെർലിക്കും അതോടൊപ്പം തന്നെ സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ ഇടവകക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. അഭിവന്ദ്യ ഡെന്നീസ് പിതാവിൻ്റെ മെത്രാഭിഷേകത്തോട് അനുബന്ധിച്ചുകൊണ്ട് കണ്ണൂർ രൂപതയിൽ നിന്ന് അവിടെയുള്ള മാഗസിനായ കണ്ണും കണ്ണാടിയും എന്ന മാഗസിനിൽ അഭിവന്ദ്യ മോൺസിഞ്ഞോർ പിതാവിനെ മോൺസിഞ്ഞോർ അഭിവന്ദ്യ ഡാനിയൽ അഭിവന്ദ്യ ഡെന്നീസ് പിതാവിനെ കുറിച്ച് അഭിവന്ദ്യ അലക്സ് പിതാവ് എഴുതിയ ലേഖനത്തിലെ ആമുഖമായിട്ട് ഒരു ചെറിയ സംഭവം വിവരിക്കുന്നുണ്ട്. ആ സംഭവം ഇപ്രകാരമാണ്. ഒരിക്കല് മദർ തെരേസയും സഹോദരിമാരും ചേർന്ന് റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരു വൃദ്ധനും അവശനുമായ ഒരു മനുഷ്യനെ റോഡിന്റെ വശത്ത് അവർക്ക് കാണാൻ സാധിച്ചത്. ആ അവശനായ മനുഷ്യനെയും പേറിക്കൊണ്ട് മദറും സഹോദരിമാരും ആംബുലൻസിൽ തങ്ങളുടേതായ കോൺവെന്റിലേക്ക് കൊണ്ടുവന്നു. ആ കോൺവെന്റിലെത്തിയപ്പോൾ ആ സഹോദരനെ അവർ ചേർന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി പുത്തുവസ്ത്രങ്ങളൊക്കെ അണിയിച്ച് കട്ടിലിൽ കിടത്തിയപ്പോൾ മദറിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ആ വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ പുഞ്ചിരിക്കാൻ തുടങ്ങി. ഇപ്രകാരം പുഞ്ചിരിക്കുന്ന വേളയിൽ മദർ ആ സഹോദരനോട് ചോദിച്ചു, സഹോദരന് എന്തെങ്കിലും വേണമോ എന്ന്. ഉടൻ തന്നെ അയാൾ നൽകിയ മറുപ മറുപടി, എനിക്ക് ഒരു സിഗരറ്റോ അല്ലെങ്കിൽ വീഡിയോ കിട്ടിയാൽ കൊള്ളാം എന്നാണ്.
മദർ തൻ്റെ കയ്യിലു കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്ന് അതിൽ നിന്ന് വിദേശ നിർമ്മിതമായ മൾബറോ സിഗരറ്റ് രണ്ട് പാക്കറ്റ് അയാൾക്ക് കൊടുത്തു. അയാൾക്ക് സന്തോഷമായി. ഇത് കണ്ടപ്പോൾ സിസ്റ്റേഴ്സ് ഞെട്ടിപ്പോയി, മദറിൻ്റെ കയ്യിൽ സിഗരറ്റോ എന്ന രീതിയിൽ. ഉടൻ തന്നെ അവര് മദറിനോട് രഹസ്യമായി ചോദിച്ചു, എങ്ങനെയാണ് മദർ ഇത് സംഘടിപ്പിച്ചത് എന്ന്. മദർ നൽകിയ മറുപടി പ്രകാരമായിരുന്നു, ദൈവം ഓരോരുത്തർക്ക് ആവശ്യമായുള്ളത് കരുതി വച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് അനുഗ്രഹിക്കുന്നവനാണ് നല്ല ദൈവം. ഇന്നേ ദിനം രാവിലെ ധനികനായൊരു മനുഷ്യൻ എന്നെ കാണാൻ വന്നിരുന്നു. അയാൾ ഒരു ചെയിൻ സ്മോക്കറാണ്. ഒരു ദിവസം നാല് പാക്കറ്റ് സിഗരറ്റെങ്കിലും വസി വലിക്കും. ഇപ്രകാരം വളരെ ബുദ്ധിമുട്ടിലായ ആ സഹോദരൻ മദറിന്റെ അടുക്കൽ വന്ന് മദറെ ഈ ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടാൻ പ്രാർത്ഥിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചു. തുടർന്ന് മദറിനോട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള ഈ രണ്ട് പാക്കറ്റ് മദറിനെ ഏൽപ്പിക്കുകയാണ്, ഞാൻ ഇനി വലിക്കാതിരിക്കാനായിട്ട് മദർ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന്. അപ്രകാരം അയാൾ നൽകിയ ആ വില കൂടിയ സിഗരറ്റാണ് മദർ ഈ ദരിദ്രനായ ആ മനുഷ്യന് കൈമാറിയത്. ഈ കഥ പറഞ്ഞിട്ട് അഭിവന്ദ്യനായിട്ടുള്ള അലക്സ് പിതാവ് ഇപ്രകാരമാണ് പറയുന്നത്, കണ്ണൂർ രൂപതയുടെ ജൂബിലി ഘട്ടത്തില് കണ്ണൂരിൻ്റെ ആവശ്യമനുസരിച്ച് ദൈവം നൽകിയ വരദാനമാണ് ഡെന്നിസ് പിതാവ് എന്ന്. ഓരോരുത്തർക്കും ആവശ്യമുള്ളപ്പോൾ അർഹമായ സമ്മാനങ്ങൾ കരുതി വച്ചിരിക്കുന്ന ദൈവം കണ്ണൂരിനായി കരുതി വച്ച സ്വർഗീയ സമ്മാനമാണ്, കണ്ണൂരിൻ്റെ വരദാനമാണ് അഭിവന്യ ഡെന്നിസ് പിതാവ്. അതുകൊണ്ട് തന്നെയാണ് അന്നേ ദിനം അഭിവന്യ പിതാവിനെ അഭിനന്ദിച്ചുകൊണ്ട് തലശ്ശേരിയിലെ ആർച്ച് ബിഷപ്പായിരുന്ന പാംപ്ലാനി പിതാവ് ഇപ്രകാരം പറഞ്ഞത്, മലബാർ ദേശത്ത് വിവിധ ദൈവശാസ്ത്ര മേഖലയിൽ പരിണിതപ്രജ്ഞരായ നിരവധി പേരുണ്ട്. എന്നാൽ ഡിപ്ലോമാറ്റിക് രംഗത്ത് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകൾ മലബാറിലില്ല. ആ കുറവ് നികത്താനായിട്ടാണ് പരിശുദ്ധ പിതാവ് അഭിവന്യ ഡെന്നിസ് പിതാവിനെ മലബാറിന് സമ്മാനമായിട്ട് നൽകിയതെന്ന്. അപ്രകാരം ദൈവത്തിൻ്റെ വരദാനമാണ്, പരിശുദ്ധ പിതാവിൻ്റെ സ്നേഹസമ്മാനമാണ്, കണ്ണൂരിൻ്റെ അഭ്യുന്നതിയുടെ തിലകച്ചാർത്താണ് നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട ഡെന്നിസ് പിതാവ്.
ആരാണ് മെത്രാൻ എന്ന് നമുക്ക് അറിവുള്ളതാണ്. മെത്രാന്മാർക്ക് മൂന്ന് ദൗത്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, പഠിപ്പിക്കുക. രണ്ട്, വിശുദ്ധീകരിക്കുക. മൂന്ന്, നയിക്കുക. മെത്രാൻ ദൈവജനത്തെ പഠിപ്പിക്കാനായിട്ട് നിയുക്തനായിട്ടുള്ള വ്യക്തിയാണ്. നമുക്കറിയാം, അപ്പോസ്തലന്മാരുടെ പിൻഗാമിയാണ് മെത്രാന്മാര്. വചനമായ ക്രിസ്തുവിനെ കാണുകയും കേൾക്കുകയും തൊട്ടനുഭവിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് അപ്പോസ്തലന്മാര്. ഈ അപ്പോസ്തലന്മാരുടെ പിൻഗാമി എന്ന രീതിയിൽ വചനമായ ക്രിസ്തുവിനെ പുതുതലമുറയ്ക്ക് നൽകുക എന്നുള്ളതാണ് മെത്രാന്മാരുടെ പ്രഥമ ദൗത്യമായി പറയുക. ദൈവിക വെളിപാടുകളെക്കുറിച്ച് സൂചിപ്പിക്കാനായിട്ട് രണ്ട് വാക്കുകൾ ദൈവശാസ്ത്രത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതിപ്രകാരമാണ്: ദൈവിക വെളിപാടുകൾ പ്രോഗ്രസീവാണ്, അതോടൊപ്പം തന്നെ ലീനിയറാണ്. അതായത് ദൈവികമായ വെളിപാടുകൾ ക്രിസ്തുവിൽ പൂർണ്ണമായി എങ്കിലും അത് പുരോഗമിക്കുന്നതും അതോടൊപ്പം തന്നെ തുടർന്ന് വിടരുന്നതുമായ, വികസിക്കുന്നതുമായ, മുന്നോട്ടു പോകുന്നതുമായ യാഥാർത്ഥ്യമാണ്. ഇപ്രകാരം മുന്നോട്ട് ഗമിക്കുന്ന ആ ദൈവിക വെളിപാടുകളെ ക്രിസ്തുവിൻ്റെ ചൈതന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മെത്രാന്മാരുടെ പ്രഥമ ദൗത്യം. അതുകൊണ്ട് തന്നെയാണ് കാർഡിനലായിട്ടുള്ള ഹെൻറി ന്യൂമാൻ, അദ്ദേഹം ആംഗ്ലിക്കൻ വിശ്വാസിയായിരുന്നു എങ്കിലും കത്തോലിക്കാ സഭയിലുള്ള ആ ദൈവിക വചനത്തോടുള്ള ആഭിമുഖ്യവും ശ്ലൈഹിക പിന്തുടർച്ചയിലൂടെ ലഭിക്കുന്ന ആ ദൈവിക വചനത്തോടുള്ള വിശ്വസ്തതയും കണ്ടുകൊണ്ട് കത്തോലിക്കാ സഭയിൽ ചേർന്നത്. അപ്രകാരം ദൈവവചനത്തിൻ്റെ കാവൽക്കാരും പ്രഘോഷകരുമാണ് മെത്രാന്മാര്. രണ്ടാമതായി മെത്രാന്മാരുടെ ദൗത്യം ദൈവജനത്തെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒടുവിലത്തെ അത്താഴവേളയിൽ നമ്മുടെ കർത്താവ് ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് കൗദാശികമായ കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള ദൗത്യം മെത്രാന്മാർക്ക്, അപ്പോസ്തലന്മാർക്ക് കൈമാറുകയുണ്ടായി. അങ്ങനെ ഒടുവിലത്തെ അത്താഴവേളയിൽ ആരംഭിച്ച് കൗദാശികമായി കരി പരികർമ്മ ശുശ്രൂഷയിലൂടെ ഇന്നും മെത്രാന്മാര് വിശുദ്ധീകരണ പ്രയാണത്തിലൂടെ സഭയെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായി മെത്രാന്റെ കടമ ദൈവജനത്തെ നയിക്കുക എന്നുള്ളതാണ്.
പന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ക്രിസ്തുനാഥൻ ശിഷ്യന്മാരെ ലോകമെങ്ങും പോയി സർവ്വജനങ്ങളെയും സുവിശേഷം അറിയിക്കുവാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്നുണ്ട്. ഈ സുവിശേഷ ദൗത്യം വാക്കുകൾ കൊണ്ടുള്ള പ്രഘോഷണം എന്നതിനേക്കാൾ ഉപരി അജപാലനപരമായ ദൗത്യവും അതിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട്. ഇപ്രകാരമുള്ള അജപാലന ദൗത്യത്തിലൂടെ സഭയെ മുൻപോട്ട് നയിക്കാനായിട്ട് നിയുക്തരായിട്ടുള്ള വ്യക്തികളാണ് മെത്രാന്മാർ. ഈ മൂന്ന് ദൗത്യവും ചിരപുരാതനവും അതോടൊപ്പം തന്നെ നവീനവുമാണ്. നവീനവുമായ ഈ കാലഘട്ടത്തിൽ എപ്രകാരമാണ് മെത്രാന്മാർ തങ്ങളുടെ ദൗത്യം, ത്രിവിധ ദൗത്യം നിർവഹിക്കുക എന്ന് പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിനഡാത്മക കാലഘട്ടത്തിൽ തൻ്റെ ദൗത്യ നിർവഹണത്തിൽ മെത്രാന്മാർ സൂക്ഷിക്കേണ്ടുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധ പിതാവ് പറയും. ഒന്ന് കമ്മ്യൂണിയൻ, രണ്ട് പാർട്ടിസിപ്പേഷൻ, മൂന്നാമത് മിഷൻ. സഭയെ മെത്രാന്മാർ ഇക്കാലയളവിൽ കൂട്ടായ്മയോടും അതോടൊപ്പം തന്നെ പങ്കാളിത്തത്തോടും അതോടൊപ്പം മിഷണറി ദൗത്യത്തോടും പ്രേക്ഷിത ദൗത്യത്തോടും കൂടെ നയിക്കണമെന്നതാണ് പരിശുദ്ധ പിതാവ് ഇക്കാലയളവിൽ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ തൻ്റെ ഇവഞ്ചേലിയും ഗൗദിയും എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ പറയുന്നു, മെത്രാന്മാർ ജനങ്ങളിൽ പ്രത്യാശയർപ്പിക്കുന്നതിനായി ചിലപ്പോഴെല്ലാം ജനത്തിൻ്റെ മുൻപേ സഞ്ചരിക്കുന്നു. മറ്റവസരങ്ങളിൽ അദ്ദേഹം അവരുടെ ഇടയിൽ വിനയാന്വിതനായും കരുണ നിറഞ്ഞവനുമായി സാന്നിധ്യമായി നിലകൊള്ളുന്നു. മറ്റു ചില അവസരങ്ങളിൽ അവരെ സഹായിച്ചുകൊണ്ട് പിന്നാലെ ഗമിക്കുന്നു എന്ന്. ഇങ്ങനെ ദൈവജനത്തിൻ്റെ മുൻപിലും അവരുടെ മധ്യേയും അവരുടെ മുന്നിലും നടന്നുകൊണ്ട് കൂട്ടായ്മയിലും പങ്കാളിത്തത്തിലും അതോടൊപ്പം തന്നെ പ്രേക്ഷിത ദൗത്യത്തിലും സഭയെ ഇന്ന് നയിക്കുവാനായിട്ടാണ് അഭിവന്ദ്യനായിട്ടുള്ള ഡെന്നിസ് പിതാവ് നിയുക്തനായിരിക്കുന്നത്. നമുക്കറിയാം, ആഴമുള്ള പാണ്ഡിത്യമുള്ള വ്യക്തിയാണ് ഡെന്നിസ് പിതാവ്. വിവിധ രാജ്യങ്ങളിലുള്ള ശുശ്രൂഷയുടെ പരിചയ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. അതിലുപരി ജീവിത വിശുദ്ധിയും അഭിവന്ദ്യ ഡെന്നിസ് പിതാവിന് കൈമുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ദീർഘകാല പരിചയത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ സാധിക്കും, ഇന്നത്തെ കാലത്തിൽ ഏറ്റവും അനുയുക്തനായിട്ടുള്ള ഒരു മെത്രാനാണ് അഭിവന്ദ്യ ഡെന്നിസ് പിതാവ്.
ഇത്തരുണത്തിൽ ഡെന്നീസ് പിതാവിൻ്റെ കുടുംബത്തെ ഞാൻ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഡീക്കനായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ ഡെന്നീസ് പിതാവിൻ്റെ അപ്പച്ചൻ സ്റ്റാൻലി ചേട്ടനുമായി നല്ല ബന്ധം പുലർത്തുന്നതിനും അതേതാണ്ട് അടുത്ത കാലം വരെ സൂക്ഷിക്കുന്നതിനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ കണ്ടിട്ടുള്ളത് വിശ്വാസത്തിൻ്റെയും ശരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉത്തമ സാക്ഷ്യമായിട്ടുള്ള ബഹുമാനപ്പെട്ട സ്റ്റാൻലി ചേട്ടനെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഡെന്നീസ് പിതാവ് വിശ്വാസം, ശരണം, സ്നേഹം എന്നിവ തൻ്റെ ജീവിതവാക്യം മുദ്രാവാക്യമായി, ആപ്തവാക്യമായി സ്വീകരിച്ചത് ആ പിതാവില് ഇക്കാര്യങ്ങൾ കണ്ടതിനാലായിരിക്കും. ഞാൻ ഓർക്കുകയാണ്, ഡെന്നീസ് പിതാവിൻ്റെ അപ്പച്ചൻ സ്റ്റാൻലി ചേട്ടന് എത്രയോ ത്യാഗപൂർണമായിട്ടാണ് ഓരോ മിഷൻ കോൺഗ്രസ് നട ഓരോ പ്രാവശ്യവും യൂക്കറിസ്റ്റിക് കോൺഗ്രസ് നടക്കുന്ന വേളയിൽ എവിടെയായാലും അത് പോയി പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ അഭിവന്ദ്യ പിതാക്കന്മാരോടുള്ള അദ്ദേഹത്തിൻ്റെ നല്ല അടുപ്പം, വൈദികരോടുള്ള സ്നേഹം, നമ്മുടെ ഇടവകയോടുള്ള താല്പര്യം, അതൊക്കെ കൊണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് ഇവിടെ പോപ്പ് സ്റ്റാൻലി എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നതായിട്ട്. കാരണം വെള്ളവസ്ത്രധാരി, ശുഭ്രവസ്ത്രധാരിയായിട്ട് ഇവിടെ വരുന്ന അദ്ദേഹം പോപ്പിനും മെത്രാന്മാർക്കുമൊക്കെ പ്രിയങ്കരനായതുകൊണ്ടാവണം നമ്മുടെ നാട്ടുകാരെ പോപ്പ് സ്റ്റാൻലി എന്ന് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അത്രമാത്രം വിശ്വാസത്തിൻ്റെയും ശരണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉടമയായിട്ടുള്ള ബഹുമാനപ്പെട്ട സ്റ്റാൻലി ചേട്ടൻ. അതോടൊപ്പം തന്നെ നമ്മോടൊപ്പമുള്ള പ്രിയപ്പെട്ട അമ്മച്ചി ഷേർലി ചേച്ചി. തീർച്ചയാണ് ഷേർലി ചേച്ചിയിൽ നിന്നാകണം പരിശുദ്ധ അമ്മയോടുള്ള സ്റ്റാൻലി പിതാവിൻ്റെ ഭക്തി വളർന്ന് വികസിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തീർച്ചയായും ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഇന്നും അഭിവന്ദ്യ പിതാവ് തങ്ങളുടെ തൻ്റെ കുടുംബത്തോടൊപ്പമാണ് ജപമാല അർപ്പിക്കുന്നത് എന്ന കാര്യം. വിദേശത്ത് പഠിക്കുവാൻ പോയപ്പോഴും അതോടൊപ്പം തന്നെ ജോലി ചെയ്യുന്ന അവസരങ്ങളിലും അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ വീഡിയോ കോൾ ഓൺ ചെയ്തു വെച്ച് ആ പ്രിയപ്പെട്ട അമ്മച്ചിയോടും കുടുംബാംഗങ്ങളോടും ജപമാല അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് ഇത്. പ്രിയപ്പെട്ട അച്ഛന്മാരോട് എനിക്ക് തരുണത്തിൽ ഓർപ്പിക്കാനുള്ളത് ഇതാണ്. പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത ആഗ്രഹിക്കാത്ത വൈദികരുണ്ടാവുകയില്ലല്ലോ. അതുകൊണ്ട് വൈദികർ വൈ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത ആഗ്രഹിക്കുന്നെങ്കിൽ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എൻ്റെ മെത്രാൻ സ്ഥാനത്ത് ഞാൻ കാണുന്നത് പരിശുദ്ധ അമ്മ നൽകിയ സമ്മാനമായിട്ടാണ്.
എന്തുകൊണ്ടാണ് ഈ മഞ്ഞുമാതാവിൻ്റെ ഇടവകയിൽ നിന്ന് നാല് മെത്രാന്മാരുണ്ടായതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായ റോള് മെത്രാന്മാരെ തിരഞ്ഞെടുക്കുന്നതിൽ ഉണ്ട് എന്ന്. തീർച്ചയാണ് അഭിവന്യ ഡെന്നീസ് പിതാവിന് മാതാപിതാക്കളിൽ നിന്ന് കരിമുത കൈമുതലായി ലഭിച്ചിട്ടുള്ള ഈ വലിയ വരദാനം തുടർന്നും സൂക്ഷിക്കാനായിട്ട് സാധിക്കട്ടെ. എത്രയോ നല്ല മാതൃകയാണല്ലോ കുടുംബം ഒന്നിച്ച് ജപമാല അർപ്പിക്കുക എന്നുള്ളത്. ആയതിനാൽ ദൈവകൃപയുടെ പൂർണ്ണതയ്ക്കും വളർച്ചയുമായി നമ്മുടെ കുടുംബത്തിൽ മുടങ്ങാതെയുള്ള ജപമാല ഉണ്ടാകാനായിട്ട് അഭിവന്യ പിതാവിൻ ഈ മാതൃക നമുക്ക് പ്രചോദനം നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇത്തരുണത്തിൽ ഡെന്നീസ് പിതാവിൻ്റെ സ്വർഗത്തിലിരുന്ന് സന്തോഷപൂർവ്വം ഈ തിരുക്കർമ്മം കാണുന്ന നമ്മുടെ സ്റ്റാൻലി ചേട്ടനെയും നമ്മോടൊപ്പം ബലിയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ഷേർലി ചേച്ചിയെയും ഡെന്നീസ് പിതാവിൻ്റെ സഹോദരി സഹോദരന്മാരെയും നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇക്കാലയളവ് അറിയപ്പെടുന്നത് സത്യാനന്തര കാലഘട്ടം എന്നുള്ളതാണല്ലോ. കാരണം സത്യം എന്നത് ഇക്കാലത്ത് ഒരു സനാതനവും അതോടൊപ്പം നിത്യവുമായൊരു യാഥാർത്ഥ്യമായിട്ട് മനുഷ്യർ കാണുന്നില്ല. പലപ്പോഴും മനുഷ്യർ ഓരോരുത്തർക്കും ശരിയെന്ന് തോന്നുന്നതാണ് സത്യമായിട്ട് വ്യാഖ്യാനിക്കുന്നത്. ഇന്ന് പലപ്പോഴും ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്ന വഴി നന്മയുടെയും അതോടൊപ്പം തന്നെ നീതിയുടെയും വഴി ആയിരിക്കുന്നില്ല. പ്രത്യുത ഓരോരുത്തർക്ക് ശ്രേഷ്ഠമായത് കൂടുതൽ ധനമുണ്ടാക്കാൻ സാധിക്കുന്നത് ഏത് എന്നൊരു കാര്യം മാത്രം കണക്കാക്കിക്കൊണ്ടാണ് സൗകര്യമൊത്ത് വഴി തിരഞ്ഞെടുക്കുന്നതും. അതോടൊപ്പം തന്നെ ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന ജീവനും ഈ ലോക ജീവിതവും മാത്രമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ജീവനുമാണ്. അങ്ങനെയുള്ള ഇക്കാലയളവിൽ യഥാർത്ഥ വഴിയും സത്യവും ജീവനുമായ ഈശോയെ പ്രഘോഷിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നതാണ് ബഹുമാനപ്പെട്ട ഡെന്നീസ് പിതാവ്. തീർച്ചയായും ഡെന്നീസ് പിതാവിന് അത് സാധിക്കും എന്ന് എനിക്ക് ഒരു പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യവും അതോടൊപ്പം തന്നെ അതിലും രൂഢമായിട്ടുള്ള പരിചയസമ്പത്തും അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ള അദ്ദേഹത്തിലുള്ള ത്യാഗ മനോഭാവവും അദ്ദേഹത്തിനെ അതിന് തുണയ്ക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാനൊരു ക്രിസ്മസ് കഥ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കല് ആകാശത്തുള്ളൊരു കുഞ്ഞു നക്ഷത്രം അവിടെയുള്ള ഒരു വലിയ നക്ഷത്രത്തോടൊരു ചോദ്യം ചോദിച്ചു. ഇതായിരുന്നു ചോദ്യം: അല്ലയോ നക്ഷത്രമേ, സാധാരണഗതിയിൽ നക്ഷത്രങ്ങളായി നമ്മൾ ആകാശത്താണല്ലോ തെളിഞ്ഞു നിൽക്കുക. പക്ഷേ ക്രിസ്മസ് കാലയളവാകുമ്പോൾ ഭൂമിയിലൊക്കെ നക്ഷത്ര നക്ഷത്രങ്ങൾ തെളിയുന്ന കാഴ്ച ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ക്രിസ്മസ് കാലയളവിൽ ആളുകൾ ഭൂമിയിൽ നക്ഷത്രങ്ങൾ തെളിയിക്കുന്നത് എന്ന്?
അപ്പോൾ ആ മുതിർന്ന നക്ഷത്രം കൊച്ചു നക്ഷത്രത്തോട് ഇപ്രകാരമാണ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കല് ഒരു ദൈവദൂതൻ നക്ഷത്രക്കൂട്ടങ്ങളുടെ അടുക്കലേക്ക് വന്ന് ഇപ്രകാരം ചോദിച്ചു: നക്ഷത്രക്കൂട്ടമേ, നക്ഷത്രക്കൂട്ടമേ, ദൈവം ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. ദൈവം മനുഷ്യനായി ജനിക്കുമ്പോൾ മനുഷ്യരായ ചില ജ്ഞാനികൾക്ക് വഴികാട്ടിയായി അവരെ ക്രിസ്തുവിലേക്ക് നയിക്കാനായിട്ട് നക്ഷത്രത്തിൻ്റെ സഹായം ആവശ്യമുണ്ട്. നിങ്ങളിൽ ആര് എന്നെ ഇക്കാര്യത്തിന് സഹായിക്കുമെന്ന് വാനദൂതര് നക്ഷത്രങ്ങളോട് ചോദിച്ചപ്പോൾ നക്ഷത്രങ്ങളിൽ പലരും തന്നെ കൈ ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ സഹകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ആ വാനദൂതൻ പറഞ്ഞു, പക്ഷെ ഒരു കാര്യമുണ്ട്, നക്ഷത്രക്കൂട്ടങ്ങളിൽ നിങ്ങളിൽ ചിലര് അപ്രകാരം തയ്യാറാകുകയാണ് എങ്കിലും നക്ഷത്രക്കൂട്ടം ആ ജ്ഞാനികളുടെ മുൻപേ പോയി യേശു വസിക്കുന്ന ആലയത്തിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രശോഭിക്കുവാനോ പ്രകാശിക്കുവാനോ സാധിക്കുകയില്ല. നിങ്ങൾക്ക് അലിഞ്ഞ് ഭൂമിയിൽ മണ്ണായി തീരേണ്ടി വരും. ഇക്കാര്യത്തിന് നിങ്ങൾ സന്നദ്ധരാണോ എന്ന്. ഇത് കേട്ടപ്പോൾ കൈ ഉയർത്തിയ പല നക്ഷത്രങ്ങളും താഴെ കൈ വലിച്ചു. ഒടുവിൽ ഒരു നക്ഷത്രം മാത്രമാണ് ഇങ്ങനെ കൈ ഉയർത്തിക്കൊണ്ട് നിന്നത്. അങ്ങനെ ആ നക്ഷത്രത്തെ ദൈവം തിരഞ്ഞെടുത്തു. അവര് ജ്ഞാനികൾക്ക് വഴികാട്ടി. അവര് പുൽക്കൂട്ടിലേക്ക് വന്നു. അത് അതിനെത്തിയ ശേഷം അത് പൊലിഞ്ഞു പോവുകയും ചെയ്തു. ഈ നക്ഷത്രത്തോടുള്ള നന്ദി പ്രകടിപ്പിക്കുവാനായിട്ടാണ് ഭൂമിയിൽ സർവ്വജനങ്ങളും ക്രിസ്മസ് കാലയളവിൽ നക്ഷത്രം തെളിക്കുക എന്ന് അന്ന് ഈ വലിയ നക്ഷത്രം ചെറിയ നക്ഷത്രത്തോട് പറഞ്ഞത്. അഭിമന്യ ഡെന്നിസ് പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ത്യാഗപൂർവമായിട്ടുള്ള നല്ല പാതയിലൂടെ നടന്നു പോയിട്ടുള്ള വ്യക്തിയാണ്. സെമിനാരി പഠിക്കുമ്പോൾ വീട്ടിലെ സ്വാതന്ത്ര്യം വേണ്ട എന്ന് വയ്ക്കുവാനും സൗകര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കുവാനും അദ്ദേഹം തയ്യാറായി. അതോടൊപ്പം തന്നെ പൗരോഹിത്യ ജീവിതത്തിലെ വിവിധങ്ങളായ ഇടവകകളിൽ ത്യാഗപൂർവമായ ശുശ്രൂഷയാണ് അദ്ദേഹം നയിച്ചത്. തുടർന്നും അദ്ദേഹത്തിൻ്റെ നല്ല വിദേശങ്ങളിലുള്ള വാസം വേണ്ട എന്ന് വെച്ച് നമ്മുടെ കണ്ണൂർ പോലെയുള്ള ചെറിയ സൗകര്യങ്ങളിലേക്ക് കടന്നു വരുവാനും ത്യാഗപൂർവം അദ്ദേഹത്തിന് മനസ്സുണ്ടായി. ഈ മനസ്സ് തീർച്ചയായും ക്രിസ്തുവിലേക്ക് അനേകരെ വഴി നടത്തുന്ന മനസ്സാണ്. അപ്രകാരം ക്രിസ്തുവിനായി വഴി തുറന്ന ആ നക്ഷത്രത്തെ പോലെ തുടർന്നും ഡെന്നീസ് പിതാവിന് അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
സ്വാഗതം സ്വാഗതം സുസ്വാഗതം, ഹൃദയം നിറയെ പകരും സ്നേഹ സ്വാഗതം. സ്വാഗതം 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 സ്വാഗതം.